വലിയ വലിയ വിടായൊക്കെ വിട്ടുകാണ്ട് പറ്റ പറ്റ ചെറുതായി പോകരുത്. കുറേ ആളുകൾക്ക് വലിയ രസമാണ്. ആ, എങ്ങനെയാ ബസ് പോവുക? ഓ, തൂങ്ങി പിടിച്ച് ഇടങ്ങേറാകണ്ടേ? ഞാൻ കാറിലല്ലാതെ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. ഫസ്റ്റ് ക്ലാസ് എയറോക്രാഫ്റ്റ് യാത്ര ചെയ്യുന്ന ആൾ എക്കോണമിയിലൊക്കെ ഇരിക്കാൻ കഴിയും. ഛേ, ഇയല്ലാതെ വേറെ ആരെങ്കിലുമൊക്കെ ഞാൻ ഇക്കാലം വരെ എക്കോണമിക്ക് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന വലിയ വലിയ വർത്താനമൊക്കെ പറഞ്ഞെങ്കിൽ നാളെ മറ്റന്നാളെ അയാൾ ഫസ്റ്റ് ക്ലാസ്സിലും ഇവൻ എക്കോണമിയിൽ പോകുന്ന എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, നമ്മുടെയൊക്കെ പരിചയക്കാരിലുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ വാക്കോടുകൂടെ ശ്രോതാവിൻ്റെ മനസ്സാകെ ഇവനെക്കുറിച്ചുള്ള എല്ലാ മതിപ്പങ്ങ് തകർന്ന് ഇവരോട് വലിയ പുച്ഛമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുമ്പോൾ ഒരാളെ വേദനിപ്പിക്കാതെ ആരെയും ചെറുതായി കാണാതെ പറയാൻ കഴിയണം. എക്കോണമിയിൽ യാത്ര ചെയ്യുന്ന ഒരുത്തനോട് ഞാൻ ഫസ്റ്റ് ക്ലാസ്സാണെന്ന് പറഞ്ഞ് എന്തിനവനെ വേദനിപ്പിക്കണം? നിങ്ങൾ ആ ഡോറിൽ കയറിക്കോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്നോ അങ്ങനെയൊക്കെ ഒരിക്കലും ആഡംബരങ്ങൾ മതിമറന്ന് മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ തിക്തഫലം അതിവിദൂരമല്ലാത്ത സമയത്ത് തന്നെ അറിയുന്നത് സർവ്വസാധാരണയാണ്. പണ്ടൊരു പഴമൊഴിയുണ്ട്, പണ്ടൊക്കെ കൂലി പിന്നീടാണെങ്കിൽ ഇപ്പോൾ പാടത്ത് പണിയെടുത്ത വരമ്പത്ത് തന്നെ കൂലി എന്ന് പറഞ്ഞ പോലെ കുറ്റപ്പെടുത്തിയവരും ആക്ഷേപിച്ചവരും വിമർശിച്ചവരൊക്കെ നമ്മോട് തിരിച്ചു ചോദിക്കുമ്പോഴുണ്ടാകുന്ന വേദനകൾ ഓർക്കുന്നത് വളരെ വളരെ നന്നായിരിക്കും. ഒരു കാലത്താൽ തിരിച്ച് ചോദിക്കും, ആ ഹാ മുമ്പ് നിങ്ങളോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ, ഞാൻ അപ്പോൾ അതിന് പറയുന്നില്ലെന്ന് പറഞ്ഞാൽ ആ ടെൻഷൻ എത്രമാത്രം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സുഖങ്ങളും സൗകര്യങ്ങളും സന്തോഷങ്ങളൊക്കെ മതിമറന്ന് ആഹ്ലാദിക്കാതെ അതിനൊക്കെ കാരണക്കാരായ ആരെല്ലാമുണ്ടോ, ഗുരുനാഥന്മാരും മാതാപിതാക്കളും അധ്യാപികാധ്യാപകന്മാരും സൃഷ്ടിച്ചു പടച്ച അള്ളാഹു സർവോപരി നന്ദി രേഖപ്പെടുത്തി റബ്ബിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. റബ്ബേ, നീ എന്നെ പരീക്ഷിക്കല്ല റബ്ബേ, റബ്ബേ അവനും നീ ഉയർത്തണേ അള്ളാ എന്ന മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകളും അതനുസരിച്ച പ്രവർത്തനങ്ങളുമാണ് എന്നെന്നും നമ്മൾ ഇതൊക്കെ നിലനിൽക്കാൻ ഏറ്റവും നല്ലത്. അങ്ങനെയുള്ളവർക്ക് സുഖസൗകര്യങ്ങൾ അസ്തമിച്ചിട്ടില്ല, അവരുടെ സന്തോഷങ്ങൾ മങ്ങിയിട്ടില്ല. അതെന്നും പ്രഭാപൂരിതമായിരിക്കും, അതെന്നും ഉയർന്ന് ജ്വലിച്ചിരിക്കും.